പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ പരിപൂർണമായ സ്നേഹത്തിലും പരിപൂർണമായ കൃപയിലും എപ്പോഴുമായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് ഈ സമയം അനാവശ്യമായ എല്ലാ സംരക്ഷണവും ആവശ്യമായ കൃപകളും നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എല്ലായിടത്തും ഈശോയെ നിന്നെ ദർശിക്കുവാനും എല്ലായിടത്തുമുള്ള അങ്ങയുടെ സാന്നിധ്യം, ഈശോയെ നിൻ്റെ സാന്നിധ്യം മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുവാനായിട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങനെ ഒരു സാക്ഷി ജീവിതം നയിക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഒരു സാക്ഷ്യ ജീവിതം നയിക്കുവാനുള്ള വലിയ കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ സാന്നിധ്യത്തിലൂടെ ഈശോയെ നിന്നെ പ്രഘോഷിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അകത്ത് പ്രവേശിക്കുന്നവർക്ക് പ്രകാശം കാണാൻ വേണ്ടി വിരുന്നിൽ വിളക്ക് വെക്കുന്നതിനെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാം വാക്യത്തിൽ കാണുന്നുണ്ടല്ലോ. അതുപോലെ ഈശോയും ഈ ലോക ജീവിതത്തിൽ അനേകർക്കും പ്രകാശം നൽകിയാണ് പോയത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പിശാചുബാധിതന്, കുഷ്ഠരോഗികൾക്ക്, അന്ധർക്ക്, ഇവർക്കെല്ലാം പ്രകാശം നൽകിയതുപോലെ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങയുടെ പ്രകാശം നൽകണമേ. ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രകാശമാകുന്നതിനു വേണ്ടി ഞങ്ങളെ തന്നെ സ്വയം പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് പ്രകാശം നൽകി കടന്നു പോകുന്ന അനേകം വ്യക്തികളെ ഞങ്ങൾ കാണുന്നുണ്ട്. ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞു തീരുവാൻ തയ്യാറാകുന്നവരെ ഈശോയെ നീ ഞങ്ങളുടെ മുമ്പിൽ മാതൃകയായി നൽകിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ ജീവിതവും മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന ജീവിതങ്ങളാക്കി ഞങ്ങളെ മാറ്റിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങളുടെ ജീവിതത്തിലുള്ള കുറവുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കുറവുകളെ പരിഹരിക്കുന്നവനാണല്ലോ അങ്ങ്. അങ്ങ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ സൗഖ്യമായ ഉള്ളവർക്കെല്ലാം, സൗഖ്യം വേണ്ടവർക്കെല്ലാം സൗഖ്യം കൊടുത്തു. പിശാചുബാധിതർക്ക് സൗഖ്യം കൊടുത്തു. ലൂക്കാ 9:37 കാണുന്നുണ്ട്. കുഷ്ഠരോഗികൾക്ക് കാണുന്നുണ്ട്, സൗഖ്യം അങ്ങ് കൊടുക്കുന്നുണ്ട്. ലൂക്കാ 17:12.
അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 20:30 ഇതെല്ലാം അങ്ങയുടെ മുമ്പിൽ വന്ന് സഹായം ആവശ്യപ്പെട്ടവർക്ക് സൗഖ്യമാണ് സൗഖ്യം, ആത്മീയമായ സൗഖ്യമാണ് ആത്മീയമായ സൗഖ്യം, ഭൗതികമായ സൗഖ്യമാണ് ഭൗതികമായ സൗഖ്യം നൽകിക്കൊണ്ടവരെ അനുഗ്രഹിക്കുകയും അവരുടെ ജീവിതത്തെ വലിയ വിലയുള്ളതാക്കി മാറ്റുകയും ചെയ്തതുപോലെ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും ഇതാ ഞങ്ങളുടെ മുമ്പിൽ, അങ്ങയുടെ മുമ്പിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നീ സമൃദ്ധമായി നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള കുറവുകൾ അങ്ങ് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, പിശാചുബാധനെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധർക്ക് കാഴ്ച നൽകിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശോയെ ഇന്നേ ദിവസം നീ ഇടപെടണമേ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ഞങ്ങൾ മുന്നോട്ട് നയിക്കുന്നതിനും അങ്ങനെ നിൻ്റെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന നിന്നെ തന്നെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളാക്കി മാറ്റുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനുള്ള കൃപ നീ നൽകണമേ. ഞങ്ങൾ സ്വയം പ്രകാശിതരായി തീരട്ടെ. അങ്ങനെ ഈശോയെ നിന്നിൽ നിറഞ്ഞ് ഞങ്ങൾ പ്രകാശിതരായി തീരുവാനും ആ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ മേൽ കനിവായിരിക്കണമേ, അനിവായിരിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.